കലയഴകിൻ്റെ രാപ്പകലുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. നാടിന്റെ നാല് നാളുകൾക്ക് ആഘോഷത്തിന്റെ മധുരം പകരുന്ന ഉപജില്ലാ കലോത്സവത്തിന് മതിലകത്ത് തുടക്കം. ബെന്നി ബെഹനാൻ എം പി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ കമൽ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ സ്പെഷ്യൽ ജൂറി അവാർഡ് ജേതാവ് സിജി പ്രദീപ് മുഖ്യാതിഥിയായിരുന്നു. ഫാദർ ഷൈസൻ കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മനു master, T S Raju, C A Naseer master, P A Naushad, A P Sijimol, C M Jugnu, V K Mujeeb Rahman master, K S Shihabuddin എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിലെ എഴുപത്തിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്നുമായി വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിന് തുടക്കമായി. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ എഴുപത്തിയാറ് വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പ്രതിഭകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇനങ്ങളിലായി കലോ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. മതിലകം സെന്റ് ജോസഫ് സ്കൂളിന് പുറമെ saint Mary's L P school, O L F high school, Sanjo auditorium, Paramount auditorium, മദ്രസ ഹാൾ തുടങ്ങിയ പന്ത്രണ്ട് വേദികളിലായാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം അരങ്ങേറുന്നത്.
നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കലോത്സവ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കുന്നത്. പലതുകൊണ്ടും ഏറ്റവും സവിശേഷമാർന്നതാണ് സ്കൂൾ കലോത്സവം. അതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം, അതിൻ്റെ സംഘടന സംഘാടക മികവ്, അതുപോലെ തന്നെ നടക്കുന്ന പരിപാടികൾ, ഇതെല്ലാം ഏത് മത്സരങ്ങളെക്കാൾ കൂടുതൽ വലിപ്പം കൊണ്ടും മികവ് കൊണ്ടും കഴിവ് കൊണ്ടും ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഒരുപക്ഷെ സ്കൂൾ കലോത്സവ വേദികളിൽ പ്രകടിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ അരങ്ങേറുന്നത് പോലെ എല്ലാ കലകളെയും സംയോജിപ്പിക്കുന്ന ഒരു വേദി മറ്റൊന്നില്ല. നമ്മുടെ ശാസ്ത്രീയ കലകളെ, നമ്മുടേതായ മലയാളികളുടേതായ തനിതായ കലകളെ, പൗരാണികമായ കലകളെ, അതിനെല്ലാം ഒരു വേദിയിൽ കൊണ്ടുവരുന്ന ഒരു വലിയ മഹാസംഗമമാണ് വേണമെങ്കിൽ ഈ പറയുന്ന സ്കൂൾ കലോത്സവം. അതിലെല്ലാമുണ്ട്, ശാസ്ത്രീയ കലകളുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ്, ഇപ്പം ഇവിടെ തന്നെ ഒരു ഉപജില്ലാ കലോത്സവത്തിൽ മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
ഇനി ജില്ലാ കലോത്സവവും സംസ്ഥാന കലോത്സവത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പൻസിന്റെ എണ്ണം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, ഇതിന്റെ സംഘാടക മിഴിവുണ്ട്. ഇപ്പൊ ഇവിടെ കുറേ ആളുകൾ, അധ്യാപകരും രക്ഷകർത്താക്കളും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഈ പ്രദേശത്തിന്റെ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന സാംസ്കാരിക സുഹൃത്തുക്കളുമൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കുന്നു. പ്രത്യേകിച്ച് ഇത്രയും കുട്ടികൾ.